എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാരിന് ഇത്ര ദയനീയ പരാജയമുണ്ടായത്? തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ ഫോക്കസ് ചെയ്തിരുന്നത് rahul gandhiയെ എങ്ങനെ പൂട്ടാം എന്നതിലേക്കാണ്. rahul gandhiയെ എപ്പോഴും ഇകഴ്ത്താൻ, അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ വോട്ട് കൂട്ടാമെന്ന മണ്ടൻ ബുദ്ധി ആരാണ് ഉപദേശിച്ചു കൊടുത്തതെന്ന് അറിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ഇടതുപക്ഷം ഇങ്ങനെ ഇത്രയും ദയനീയ പരാജയം ഉണ്ടാകുന്നത് കേരളത്തിലെ ജനങ്ങളോടുള്ള സർക്കാരിന്റെ ഇടപെടൽ എങ്ങനെയായിരുന്നു എന്നതിന്റെ റിസൾട്ട് തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങളാണ് ആര് ആരെ സ്വാധീനിച്ചാലും വോട്ട് ചെയ്യുന്നത്. അവർ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. പാർട്ടി വോട്ടുകൾ കുറച്ചൊക്കെ, അല്ലെങ്കിൽ ഒരുപക്ഷെ പാർട്ടി പറയുന്നത് പോലെ കേൾക്കുന്ന രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച കുറച്ച് ആൾക്കാരുണ്ടാവും. അവരൊരു പക്ഷേ പാർട്ടിക്ക് മാത്രം വോട്ട് കൊടുക്കുമായിരിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. വലിയൊരു വിഭാഗം ഭരണവിരുദ്ധതയുള്ളവരാണ്. അവർ സ്വാഭാവികമായും എതിർചേരിയിൽ നിന്ന് വോട്ട് ചെയ്യും. അവർ ആ പ്രാദേശികമായി അതത് മണ്ഡലങ്ങളിൽ ആർക്കാണ് ഏറ്റവും ഗുണം ഇനി ഉണ്ടാകുക, തൊട്ടടുത്ത സ്ഥാനാർത്ഥി, അത് പാർലമെന്റാണോ അസംബ്ലി ആണോ നോക്കൂല. അസംബ്ലി ആയിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 8 നിലയിൽ പൊട്ടിയേനെ, ഒരു സീറ്റ് പോലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് എന്റെ അഭിപ്രായം. അത് പാർട്ടി ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും ഇപ്പോ 8 നിലയിൽ പൊട്ടിപ്പോയേനെ. ഒരു നല്ലൊരു താക്കീത് കൊടുത്തേനെ ഇടതുപക്ഷം. ഏതായാലും പാർലമെന്റ് ആയത് നന്നായി. കാരണം ഒരു സീറ്റ് കിട്ടി. ഇനിയുള്ള 2 വർഷം മര്യാദയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ട് അസംബ്ലിയിലേക്ക് എത്തുമ്പോൾ, അസംബ്ലി സീറ്റിലേക്ക് എത്തുമ്പോൾ കുറച്ചൊക്കെ തെരഞ്ഞെടുത്തുകൊണ്ട് വേണമെങ്കിൽ മൂന്നാമതും വരാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് ഇത്രയും ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നതിന് ജനപക്ഷത്ത് നിന്നുള്ള ചില വീക്ഷണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക നയങ്ങളിലെ പരാജയമാണ്. പണം എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, ധന ആഗമന നിർഗമന മാർഗങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല. അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമില്ല, അതായത് വരവ് കുറഞ്ഞ ഒരു സംസ്ഥാനമാണ്. വരവ് കുറഞ്ഞ സംസ്ഥാനമായതുകൊണ്ട് തന്നെ ചെലവ് അതുപോലെ കുറയണം, വരവിൽ ഒതുങ്ങിയ ചെലവ് ഇവിടെ നടക്കണം. എന്നാൽ ഇവിടെ ധൂർത്താണ്, ഏത് അളവിലും ധൂർത്താണ്. സാമ്പത്തികാവസ്ഥ ഇവിടേക്ക് വരാൻ, സമ്പത്ത് ഇവിടെ വരാനുള്ള എല്ലാ മാർഗങ്ങളും അടച്ചിടുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഇതുവരെ കണ്ടിട്ടുള്ളത്. വിരലിലെണ്ണാവുന്ന ചില സംരംഭങ്ങൾ ഒഴികെ, അതായത് അവർ വലിയ പണക്കാരോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ സ്വാധീനങ്ങളെ വിലകെട്ടി എടുക്കാൻ കഴിവുള്ളവരോ ആണ്. അത്തരത്തിലുള്ളവർക്ക് കേരളത്തിലും കച്ചവടം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അവരെ എത്ര തന്നെ ആരൊക്കെ എതിർത്ത് കഴിഞ്ഞാലും അതിന്റെ മേലെ കയറി ഭരണ സ്വാധീനം ഉപയോഗിച്ച് അവർക്ക് നിൽക്കാൻ പറ്റും. എന്നാൽ അതിന് തൊട്ട് താഴെയുള്ള ഒരു കാറ്റഗറി കച്ചവടക്കാരുണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ളവരുണ്ട്. അവരൊന്നും ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നില്ല, ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നില്ല. പിന്നെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് പ്രവാസികൾ, അവരൊക്കെ ഇവിടെ വ്യവസായം തുടങ്ങുമ്പോഴൊക്കെ അത് 8 നിലയിൽ പൂട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സംഘടനകളെല്ലാം പരിശ്രമിച്ചിട്ടുള്ളത്. അവരെ ഏതൊക്കെ വിധത്തിൽ ബുദ്ധിമുട്ടിക്കാം എന്നാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസർമാരും മന്ത്രിമാരും ഒക്കെ, അതായത് ഭരണ സംവിധാനവും ഒക്കെ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വോട്ടായി ഇപ്പൊ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തത് അച്ചടക്കമില്ലായ്മയാണ്. അച്ചടക്കം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മുഖ്യമന്ത്രിക്കാണ് അത് ഇല്ലാതെ പോയത്. മുഖ്യമന്ത്രി ആദ്യത്തെ 5 വർഷം ഇവിടെ ഭരിക്കുമ്പോൾ കുറെ നല്ല മന്ത്രിമാരെ ഇതിനകത്തുണ്ടായിരുന്നു. കുറച്ച് ഇപ്പൊ തോറ്റുപോയെങ്കിലും അവരിൽ പലരും നല്ല മന്ത്രിമാരായിരുന്നു. നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പരിധിവരെ കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അവരൊക്കെ സ്വതന്ത്രമായ അഭിപ്രായമുള്ളവരായതുകൊണ്ട് തന്റെ മന്ത്രിസഭയിൽ താൻ പറയുന്നതിനപ്പുറം മറ്റൊരാൾ വേണ്ട എന്നൊരു ദാർഢ്യമായ നിലപാടെടുത്തുകൊണ്ട് അച്ചടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതാണ് അച്ചടക്കം എന്ന ഒരു നിലപാടിൽ പുതിയ മന്ത്രിസഭയിൽ കുറെ ആൾക്കാരെ ഉൾപ്പെടുത്തി അടിമകളെ പോലെ വെച്ച് പണിയെടുപ്പിച്ചപ്പോ അച്ചടക്കം എന്നത് പിണറായി പറയുന്ന അച്ചടക്കമായി മാറി. അതിന്റെ ഒരു ഫലം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനം തിരിച്ചു കൊടുത്തത്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ മറ്റുള്ളവർക്ക് കൂടി അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വന്നത്. ഈ സാമ്പത്തിക നയങ്ങളുടെ ധൂർത്തും ഇതിന് വളരെ പ്രശ്നങ്ങളുണ്ടാക്കി. കാരണം നവകേരള സദസ്സ് ഒരു വലിയ ധൂർത്താണ്, കോടികൾ ചെലവഴിച്ചു. അതായത് സർക്കാർ പ്രതിനിധികളായിട്ടുള്ള, ജനങ്ങളുടെ സർക്കാർ പ്രതിനിധികളായിട്ടുള്ള ഈ മന്ത്രിമാരും ബാക്കിയുള്ളവരും നടത്തുന്ന ധൂർത്തുകൾ ഒരു തരത്തിലും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അത് വിദേശ ടൂറായിക്കോട്ടെ, ഇവിടുത്തെ ടൂറായിക്കോട്ടെ, അങ്ങനെ സമസ്ത മേഖലകളിലും നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും കാറും മറ്റ് ആഡംബര സംവിധാനങ്ങളും ഒക്കെ, അതായത് എങ്ങനെയാണ് ലക്ഷങ്ങൾ പൊടിക്കേണ്ടതെന്ന് അറിയില്ല. അധികാരമുണ്ട് എന്നതുകൊണ്ട് എന്ത് തോന്നിയാസം ഏത് രീതിയിലും കാണിക്കാമെന്ന നിലയിലാണ് ധൂർത്ത് നടന്നത്. അതിന്റെ ഫലം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനം കൊടുത്തില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. തോൽവിക്കുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് പോലീസ് നയമാണ്. കേരള പോലീസ് എന്ന് പറയുന്നത് മോശം ഒരു പോലീസ് സംവിധാനമൊന്നുമല്ല. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിൽ മുഴുവൻ അറിയാവുന്ന ഖ്യാതി കേട്ട ഒരു പോലീസാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു പോലീസ് സംവിധാനത്തെ എങ്ങനെ കഴിവുകെട്ടവരാക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ തങ്ങളുടെ മാത്രം ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന വിധത്തിലുള്ള ഒരു കൂട്ടരാക്കി മാറ്റാം എന്നതിൽ PhD എടുത്തിട്ടാണ് ഈ കഴിഞ്ഞ 10 വർഷം ഈ പറഞ്ഞ പോലീസ് സേനയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കണ്ടതാണ് ഈ പോലീസ് പൊതുജനങ്ങളോടും അധികാരത്തിൽ ഉന്നത ശ്രേണിയിൽ ഇരിക്കുന്നവരോടും എങ്ങനെയാണ് CPM-ന്റെ എതിരാളികളാണ്, CPM-ന്റെ വിമർശകരാണെന്ന കാരണം കൊണ്ട് ഇടപെട്ടിരുന്നത് എന്ന്. ഗവർണർ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ SFI ഉപയോഗിച്ച് പ്രയോഗിച്ചത് നമുക്കറിയാം. വളരെ മോശം രീതിയിലാണ്. ഒരു ഗവർണറാണ് എന്ന ഒരു പരിഗണന അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം കൊടുക്കാതെ ഏതൊക്കെ വിധത്തിൽ അവഹേളിക്കാമോ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തത് കേരള ജനത കണ്ടതാണ്. ഗത്യന്തരമില്ലാതെയാണ് അദ്ദേഹം കേന്ദ്രസേനയെ അഭയം പ്രാപിക്കേണ്ടി വന്നത്. ആ കഥയും നമ്മൾ കേട്ടതാണ്. പിന്നെ നമുക്ക് തൊട്ടടുത്തറിയാവുന്നതാണ് സിദ്ധാർത്ഥിന്റെ കേസ്. സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത് എങ്ങനെയെന്ന് നമുക്കറിയാം. അതിൽ പോലീസ് സമീപിച്ചത് എങ്ങനെയെന്നറിയാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഓരോരോ കേസുകൾ, അവസാനം തിരുവനന്തപുരത്ത് യദുവിലെത്തി നിൽക്കുന്ന പോലീസിങ്. എങ്ങനെയാണ് പോലീസുകാർ സാധാരണക്കാരോടും മറ്റുള്ളവരോടും പെരുമാറുന്നത്? പാർട്ടി അനുഭാവികളും പാർട്ടി നേതാക്കളുമായിട്ടുള്ളവർ എന്ത് തന്നെ കാണിച്ചാലും അവരെ സംരക്ഷിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ് എന്ന രീതിയിലുള്ള ഒരു പോലീസിംഗ് ആണ് കടന്നുപോയത്. അതാണ് ജനം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. സത്യസന്ധമായ ഒരു അന്വേഷണമില്ല. ഏറ്റവും നല്ല ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ ഡ്രൈവർ യദുവിന്റെ വിഷയം എന്ന് പറയുന്നത്. ഡ്രൈവർ യദു ഒരു കേസ് കൊടുത്തിട്ട് പോലീസ് ആ കേസ് എടുത്തിട്ടില്ല. കാരണം മേയർ മറുഭാഗത്ത് CPM-ന്റെ മേയറാണ്. സ്വാഭാവികമായും മേയറെ സംരക്ഷിക്കാനാണ് സർക്കാർ പോലും പരിശ്രമിക്കുന്നത്. ഒരു മന്ത്രി പോലും നിരപരാധിയായിട്ടുള്ള കുറ്റം ചെയ്യാത്ത തന്റെ ഒരു ജീവനക്കാരനെ, തന്റെ സ്വന്തം ജീവനക്കാരനെ കണ്ടില്ല എന്ന് നടിക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ പറയുന്ന പോലീസിങ്ങിലെ അല്ലെങ്കിൽ പിണറായി സർക്കാരിലെ അടിമത്തത്തിന്റെ ആ ഒരു വസ്തുത ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി ഈ മോശം പോലീസിങ്ങിനെ ജനം വിധി എഴുതിയിട്ടുണ്ട് എന്നുകൂടി നമുക്ക് കാണേണ്ടി വരും. അഴിമതിയും ഒരു കാരണമാണ്. അഴിമതി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പുറത്തു കൊണ്ടുവന്നത് കരുവന്നൂർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ ഇങ്ങോട്ട് ധാരാളം അഴിമതികളും കള്ളക്കടത്തും വരെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇത്രയധികം ആരോപണങ്ങൾ വന്നിട്ടുള്ള മറ്റൊരു മന്ത്രിസഭ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് ആരോപണങ്ങൾ ഇതിനു മുമ്പുള്ള പല മന്ത്രിസഭയും നേരിട്ടിട്ടുണ്ട്. ഇപ്പൊ കരുണാകരന്റെ കാലത്ത് വന്നിട്ടുള്ള ആരോപണങ്ങൾ നമുക്കറിയാം. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ളത് നമുക്കറിയാം. അതൊക്കെ പിന്നീട് എന്താണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുപോലെയല്ല ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ. കരുവന്നൂരിന് മുതൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഇങ്ങോട്ട് പല കാര്യങ്ങളും ആരോപണങ്ങളും ചോദ്യത്തിന് മറുപടി ഇല്ലാതെ ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ട് ചാടിച്ചും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെയും തങ്ങളുടെ ആജ്ഞാനുവർത്തികളെയും ഒക്കെ ബലിയാടാക്കിയും ഒക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്. ആ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജനങ്ങളുടെ പണമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്, ജനങ്ങളുടെ നിക്ഷേപിച്ചിട്ടുള്ള പണമാണ് എടുത്ത് ഇത്തരത്തിൽ ധൂർത്തടിക്കുന്നത്, ഇത്തരത്തിൽ അടിച്ചു മാറ്റുന്നത് എന്ന് കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കാതിരിക്കും. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ദേ പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മന്ത്രിമാർ വ്യക്തമാക്കട്ടെ, അല്ലെങ്കിൽ പിണറായി വ്യക്തമാക്കട്ടെ, എത്ര പേർക്ക് അതിൽ നിക്ഷേപം കിട്ടിയെന്നുള്ളത്, എത്ര പേർ ആത്മഹത്യ ചെയ്തു. അതായത് സ്വന്തം പണം അധ്വാനിച്ചുണ്ടാക്കിയ ഒരുക്കിയ പണം ആ ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് അവിടെ നിന്ന് പണം ലഭിക്കാത്തത് കൊണ്ട്, ചികിത്സയ്ക്ക് ലഭിക്കാത്തത് കൊണ്ട്, വീട് വെക്കാൻ ലഭിക്കാത്തത് കൊണ്ട്, മകളെ വിവാഹത്തിന് ലഭിക്കാത്തത് കൊണ്ട് ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഭരണസമിതിക്ക് അല്ലെങ്കിൽ ആ ഒരു ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനയ്ക്ക് സർക്കാരിന് വോട്ട് കൊടുക്കണമെന്നാണോ പറയുന്നത്? കൊടുക്കില്ല. സാധാരണക്കാരന്റെ പെൻഷൻ മുടങ്ങിയത്. ഇപ്പോഴത്തെ സർക്കാർ പറയുന്നത് സാധാരണക്കാർക്ക് പെൻഷനേ ഇല്ല, അവർക്ക് അവകാശമില്ല, ഞങ്ങൾ കൊടുക്കുന്ന സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണെന്ന്. അത് തെറ്റാണ്. ഈ പൊതുജനങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും കൊടുത്ത് സംരക്ഷിക്കാൻ വേണ്ടി അതിനുള്ള പശ്ചാത്തലം ഒരുക്കുന്നതിന് വേണ്ടിയാണ് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുത്തങ്ങോട്ട് അയക്കുന്നത്. അതുപോലും മറന്നിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയത്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. അത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് പോലും അവിടെ ഇരിക്കാൻ യോഗ്യതയില്ല, വേഗം രാജിച്ച് പുറത്തിറങ്ങേണ്ടതാണ്. കാര്യം അത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. അതുപോലും അറിയാതെയാണ് പെൻഷൻ എന്നത് ഞങ്ങൾ കൊടുക്കുന്ന ഔദാര്യമാണ്, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഈ മന്ത്രിമാരും MLA-മാരും ഒക്കെ കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് എന്ന് പ്രചരിപ്പിച്ചത്. പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്ത പോലുമുണ്ട്, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തവർ. അവരുടെയൊക്കെ ശാപവും അത് കണ്ടിട്ടുള്ള മറ്റുള്ളവരുടെ തിരിച്ചറിവും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നാണോ പറയുന്നത്? പാവപ്പെട്ടവരെ അവഗണിച്ചുകൊണ്ട് മാത്രമാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, നവകേരള സദസ്സ് യാത്ര പോയ സമയത്ത് പൗരപ്രമുഖരെയും അതിസമ്പന്നരെയും മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് സാധാരണക്കാരെ കാണാൻ പറ്റാത്തത്? സാധാരണക്കാരൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണക്കാരനോട് സെൽഫി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ, സാധാരണക്കാരനോട് അല്പം രണ്ടു വാക്ക് സംസാരിച്ചാലൊക്കെ കടക്ക് പുറത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനാണ്? അപ്പോ സാധാരണക്കാരിവിടെ വേണ്ട, അവർ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം മതി എന്നുള്ളൊരു നിലപാടിൽ വന്നപ്പോൾ അവർ വോട്ടിലൂടെ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. അങ്ങനെ കരുതിയാൽ മതി.
താൻ വിമർശനത്തിന് അതീതനാണ് എന്ന രീതിയിലാണ് ഈ സർക്കാരിന്റെ നായകന്റെ ഒരു പോക്ക് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അപകടമായി വന്നത്. ഒരു ധാർഷ്ട്യം, താൻ പറയും മറ്റുള്ളവർ അനുസരിക്കും എന്ന രീതിയിൽ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും, അതായത് ഈ സംസ്ഥാനത്തിന് സാമ്പത്തിക രംഗത്തിനോ മറ്റ് പിന്നെ ആഭ്യന്തര രംഗത്തിനോ സുരക്ഷയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും സുരക്ഷിതരായിരിക്കേണ്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് പാർട്ടി സഖാക്കന്മാരും പാർട്ടി നേതാക്കന്മാരും മാത്രമാണ് എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സഖാക്കന്മാർക്കും അതുപോലെ ഇത് അനുഭവിക്കുന്ന സാധാരണക്കാർക്കും പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അവർ വോട്ടിലൂടെ പ്രതികരിച്ചു. തൊട്ടടുത്ത് നടന്നത് parliament election ആയതുകൊണ്ട് അത് അങ്ങനെ തന്നെ അവർ പ്രതികരിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പ് പരാജയം എന്ന് പറയുന്നത് എത്ര തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും കുറെയൊക്കെ ജനമെന്നത് ചിന്താശേഷിയുള്ളവരായി മാറിയിട്ടുള്ളത് കൊണ്ട്, പഴയതുപോലെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് വിളിക്കാൻ ഇവിടെ ആളെ കിട്ടാത്തത് കൊണ്ട്, അതിന് താല്പര്യമില്ലാത്തത് കൊണ്ട്, നമുക്കറിയാമല്ലോ നോട്ടയുടെ വോട്ടിന്റെ എണ്ണം കൂടിയത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് പോകുന്നത്? അത് മനസ്സിലാക്കിയാൽ മതി. ഇടതുപക്ഷം ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അടുത്ത 2 വർഷം കൊണ്ട് CPM-ന്റെ ഇന്ത്യയിലെ കാര്യം തീരുമാനമാകും. അധികാരമില്ലെങ്കിൽ പ്രതിപക്ഷത്തിൽ നിന്നിട്ട് എന്താ കാര്യം? ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ CPM ഉണ്ടാകാൻ ഇക്കണക്കിനാണെങ്കിൽ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.